നമസ്കാരം, ഏരിയ ന്യൂസ് സ്പെഷ്യൽ വാർത്തയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗോടുകൂടി ഉദ്യോഗസ്ഥ സൗഹൃദ ഇലക്ഷൻ കളക്ഷൻ സെന്ററായി പ്രവർത്തിച്ച ചങ്ങനാശ്ശേരി സെന്റ് ബർക്ക്മാൻസ് ഹൈസ്കൂളിന് മുമ്പിലാണ്. ഏറെ അധ്വാനവും ഉത്തരവാദിത്വവുമുള്ള തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഇത്തവണ ചങ്ങനാശ്ശേരി കളക്ഷൻ സെന്ററിൽ വളരെ സൗഹാർദ്ദപരമായും സന്തോഷപരമായും പൂർത്തീകരിക്കാൻ സാധിച്ചതിന്റെ നിറവിലാണ് കോട്ടയം ജില്ലാ ഭരണകൂടം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ അതിഥികളായി കണ്ട് അവരെ അതീവ ആതിഥേയത്വ മര്യാദയോട് സ്വീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ലഘുവായ രീതിയും മൃദുവായ സമീപനവും നൽകി പൂർത്തീകരിച്ചതോടുകൂടിയാണ് ചങ്ങനാശ്ശേരി കളക്ഷൻ സെന്റർ വേറിട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്നത്.
ഇത്രയും സ്പീഡിൽ കാര്യങ്ങൾ ചെയ്തതിന്റെ കാര്യം, നിങ്ങൾ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്തു തന്നു. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല, അതുകൊണ്ടാണ് സംഭവം. ഓക്കെ, നിങ്ങളുടെ സഹകരണം ഭയങ്കരമായിരുന്നു, അത് സന്തോഷം അല്ലേ? ആ സമയത്ത് എല്ലാവരെയും നമുക്ക് അവിടെ ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യിച്ചിട്ടേ നമ്മൾ വിടുകയുള്ളൂ അല്ലേ? അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു, അതുകൊണ്ട് വെൽ ഡൺ, thank you. ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത്തവണത്തെ ഇലക്ഷൻ ഡ്യൂട്ടിയുടെ ക്രമീകരണത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഇവിടെ SBHSSൽ ഏർപ്പാടാക്കിയ കളക്ഷൻ സെൻറ്റർ വളരെ നല്ല രീതിയിലാണ്. കാരണം വെച്ചാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് കളക്ഷൻ മെറ്റീരിയൽ കളക്ട് ചെയ്യുന്ന സമയത്തായാലും ശരി, തിരിച്ചിവിടെ തിരിച്ചേൽപ്പിക്കുന്നതായാലും നല്ല സജ്ജീകരണമാണ് ഇവിടെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ചങ്ങനാശ്ശേരി താലൂക്കിലും അവർ ഒരു നല്ലൊരു അഭിവാദ്യം അർപ്പിക്കുകയാണ് ഈ ഒരു കാര്യം ചെയ്തതിന്. പിന്നെ എല്ലാവർക്കും, അതായത് എത്ര ലേറ്റ്, ഇപ്പോൾ 8 മണിക്കോ 8:30 വന്നവർക്ക് കൂടെ ഒരു അരമണിക്കൂർ കൊണ്ട് ഇതൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ കിട്ടിയിട്ടുണ്ട്.
സാറിന്റെ പേര്?
മിഥുൻ. ഞാൻ SBIയിൽ മുണ്ടത്താനം ബ്രാഞ്ചിലെ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്.
Thank you sir. ഇതുപോലെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയെ ഉത്സാഹഭരിതവും ആവേശകരവുമാക്കി മാറ്റിയ പ്രതിഭകളിൽ അമരക്കാർ ഇവരാണ്. ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ collector V Vigneshwari IAS, Kottayam Lok Sabha assembly deputy collector Sandhyadevi KT, deputy tahsildar Vijayasenan TI, Changanassery taluk RR electoral officer Lalumon Joseph എന്നിവരടങ്ങുന്ന സംഘമാണ് ഇലക്ഷൻ ഡ്യൂട്ടിയെ ഇത്രയധികം ആവേശകരമാക്കി മാറ്റിയത്. ഇലക്ഷൻ ഡ്യൂട്ടി രംഗത്ത് ഇവർക്ക് ഇത് രജത ജൂബിലി വർഷം കൂടിയാണ്. ടീമായി വീണ്ടും ഒരു വട്ടം കൂടി ഒന്നിച്ചു ചേർന്നതിന്റെ ആവേശത്തിലാണ് ഈ ടീം വർക്ക്.
ഇലക്ഷൻ്റെ പ്രോസസ്സ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടായിരുന്നു ഞങ്ങൾ ഇലക്ഷൻ്റെ പ്രോസസ്സ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടായിരുന്നു ഞങ്ങൾ നടത്തിയിരുന്നത്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായിട്ടെല്ലാം ലഭിക്കണം, അവർ സന്തോഷമായിട്ട് തന്നെ പോകണം നമ്മുടെ അടുത്തുനിന്ന് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഈശ്വരാനുഗ്രഹത്താൽ സാധിക്കുകയും ചെയ്തു. ഇതുവരെയും വിജയിച്ചിട്ടുണ്ട്, ഭംഗിയായി വിജയിച്ചിട്ടുണ്ട്.
മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഏറ്റവും എല്ലാ വർഷവും ഫേസ് ചെയ്യുന്ന പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് ഇവിടെ രാവിലെ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായിട്ട് ഇത് കൊടുക്കുന്നതിലുള്ളൊരു കാലതാമസം. രണ്ടാമത്, അവർ ഈ ജോലി ചെയ്ത് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ പരിഗണിക്കാതെ അവർ കൂടുതൽ സമയം ഇവിടെ നിർത്തുക അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതിന് അവർക്ക് അവസാനം ബസ് പോലും കിട്ടാതെ പോകുന്നൊരവസ്ഥ. ഇതിനൊരു മാറ്റം വരുത്തണമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു. ഏകദേശം ഒരു മാസക്കാലമായിട്ട് ഞങ്ങൾ അതിൻ്റെ ഒരു ട്രെയിനിങ് തന്നെ നടത്തി. എപ്രകാരം അങ്ങനെ ചെയ്യാൻ പറ്റും, ഇപ്പോൾ ജില്ലാ കളക്ടറുടെ സപ്പോർട്ടോടുകൂടി അത് ഞങ്ങൾ അന്തിമമായിട്ട് ഒരു തീരുമാനമെടുത്തു. ഈ ബൂത്തുകളിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാർ രാവിലെ ഇവിടെ വരുന്നവർക്ക് എല്ലാവരും തന്നെ അവർ കൃത്യമായിട്ട് അവർക്കൊരു ഇരിപ്പിടം ഉണ്ടായി. അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഫുഡ്, മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ അവിടെ അറേഞ്ച് ചെയ്യുകയും അവർക്കുള്ള സാധനങ്ങൾ, സാമഗ്രികൾ, ഇലക്ഷൻ സാമഗ്രികൾ കൃത്യമായി തന്നെ അവരുടെ മേശപ്പുറത്ത് അവരുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കുകയും അവരെ ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ വണ്ടിയിലേക്ക് യാത്രയാക്കി തിരികെ അതുപോലെ തന്നെ നമ്മളിവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാരെ കൗണ്ടറുകളിൽ അവരെ ഇരുത്തി അവർക്ക് വേണ്ട അത്യാവശ്യം വെള്ളവും സ്നാക്സും എല്ലാം കൊടുക്കുകയും അതിനുശേഷം അവരിൽ സന്തോഷപൂർവ്വം ഇതെല്ലാം ഒത്തുനോക്കി വാങ്ങിക്കുകയും ചെയ്ത് തിരിച്ച് സ്ട്രോങ് റൂമിൽ എത്തിച്ച് അത് സന്തോഷമായി പോകുന്നൊരു കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. ഈ മറ്റു മണ്ഡലങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടൊരു നിലയിലാണ് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി, പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി ഇലക്ഷൻ നടന്നിട്ടുള്ളതെന്നും ഞങ്ങൾക്ക് വളരെ സന്തോഷപൂർവ്വം പറയാൻ പറ്റും.
എപ്പോഴും ഇങ്ങനെ ഒത്തിരി ആളുകൾക്കിടയിലൂടെ ഓടി ഓടി നടക്കുന്നത് കാണാമായിരുന്നു.
ചങ്ങനാശ്ശേരി
എന്തായിരുന്നു ഇത്തവണ സാറിന്റെ ചുമതല?
എൻ്റെ ചുമതല എന്ന് പറയുന്ന jack of all and master of none, അതാണ്. പ്രത്യേകിച്ച് ചുമതലയൊന്നും ഇല്ലായിരുന്നു. തഹസിൽദാർ പറയുന്നത്, ഡെപ്യൂട്ടി കളക്ടർ പറയുന്നത് എല്ലാ ജോലിയും ചെയ്യുമായിരുന്നു. പരിശീലന പരിപാടി മുതൽ ഇവിടുത്തെ കുശിനിയുടെ പരിപാടി വരെ എൻ്റെ ചാർജിലുണ്ടായിരുന്നു. അപ്പം ആസ് the master wishes അതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്നെ അതുപോലെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ഡെപ്യൂട്ടി കളക്ടർ, ഒരു തഹസിൽദാർ, ഒരു ടീം നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാനും തഹസിൽദാറും ഇവിടുത്തെ ഇലക്ഷൻ ക്ലർക്കുമാരായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് ഒരു 10-20 വർഷം മുമ്പ് ഒന്നിച്ച് ഇലക്ഷൻ നടത്തി മനോഹരമായിട്ട് ചെയ്തവരാണ്. ആ ടീം വീണ്ടും യോജിച്ചപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഒരു രജത ജൂബിലി ആഘോഷിച്ചു.
ഒരു രജത ജൂബിലി ആയിരുന്നു.
ചില വിജയ സിനിമകളുടെ ശില്പികൾ ഒന്നിച്ചു ചേരുമ്പോൾ വീണ്ടും വിജയ സിനിമകൾ ഉണ്ടാകുന്നത് പോലെ ഞങ്ങൾ വീണ്ടും ചേർന്നപ്പോൾ ഒരു നല്ല സിനിമ ഉണ്ടായി. ആസ്വാദികരമാക്കുവാൻ ഞങ്ങൾ മാക്സിമം ശ്രമിച്ചു. ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പോളിംഗ് ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ എപ്പോഴും പോളിംഗ് ഉദ്യോഗസ്ഥരുടെയും പബ്ലിക്കിൻ്റെയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടറുടെ ആഗ്രഹപ്രകാരം തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി അവരുടെ അടുത്തേക്ക് പോകുന്ന ഒരു സിസ്റ്റമാണ് ഞങ്ങൾ ചെയ്തത്. എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും ഇലക്ഷൻ കമ്മീഷൻ്റെ ഡെപ്യൂട്ടേഷൻ സ്റ്റാഫാണ്. അതുകൊണ്ട് തന്നെ ഡെപ്യൂട്ടേഷൻ സ്റ്റാഫ് ആയിരിക്കുന്നവരെ ഒരിക്കലും ഔട്ട്സൈഡറായി നിർത്തേണ്ടതല്ല, അവർ ഇൻസൈഡർ ആയിരിക്കണമെന്നുള്ള ആഗ്രഹം ഞങ്ങളുടെ ടീമിനുണ്ടായിരുന്നു. അതിന് ഈ ഇൻസൈഡർ ആക്കാൻ വേണ്ടി ഏതാണ്ട് ഒരാഴ്ച കാലമാണ് ഞങ്ങൾ ഈ ബെഞ്ച് ഡെസ്കൊക്കെ മുകളിലത്തെ നിലകളിൽ നിന്നൊക്കെ പിടിച്ചിട്ടത്. അതിന് മാത്രമുള്ള കസേരകൾ ഞങ്ങൾ അറേഞ്ച് ചെയ്തത്. ഇതെല്ലാം ഒരു ഭാരിച്ച ഉത്തരവാദിത്തം മാത്രമല്ല, പണം മുടക്കിയുള്ള പരിപാടികൾ കൂടിയായിരുന്നു. അതെല്ലാം സാധിച്ചു. പിന്നെ പോളിംഗ് ഉദ്യോഗസ്ഥർ, അവരെ മറക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ സ്റ്റാഫിനെ പോലെ തന്നെ ഞങ്ങളോട് എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്, ശരിക്കും പറഞ്ഞാൽ അടയുടെ പാത്രം വരെ എടുത്തിട്ട് പോകുന്ന പോളിംഗ് ഉദ്യോഗസ്ഥരെ ഞാനിവിടെ കണ്ടത്. പിന്നെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ, അവർ ഞങ്ങളുടെ കൂടെ ടീമായിട്ട് ഈ സെന്റർ
പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ആതിഥേയത്വ മര്യാദകളോടുകൂടി ഇലക്ഷനെ ഒരു വലിയ ആഘോഷമാക്കി മാറ്റിയ ഈ മൂന്ന് പേർക്കും സോഷ്യൽ മീഡിയയിലും ഇലക്ഷൻ ഗ്രൂപ്പുകളിലും അഭിനന്ദനങ്ങളുടെ പെരുമഴ പെയ്ത് ഇറങ്ങുകയാണ്.
മുഴുവൻ സ്റ്റാഫ്, ഇതിൻ്റെ ഏറ്റവും താഴത്തെ സ്റ്റാഫ് മുതൽ ഏറ്റവും മുകളിലത്തെ വരെ ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള ഓർഗനൈസേഷൻസ് എല്ലാവരും ഞങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു.
ചങ്ങനാശ്ശേരിയിൽ നിന്നും മനോജ് മേലുകാവ്.